ശുദ്ധമായ ഭക്ഷണം ആരോഗ്യം പ്രദാനം ചെയ്യും, ശരിയല്ലേ? ശുദ്ധമായ മാംസം, ശുദ്ധമായ മത്സ്യവും ശുദ്ധമായ പച്ചക്കറികളും നമുക്ക് കിട്ടാനില്ല, ശരിയായിരിക്കും അല്ലേ? അതിൽ ചിലപ്പം ഈ പോത്തോ ആടൊക്കെ കഴിക്കുന്നവർ ഏകദേശം ശുദ്ധമായ മാംസം കഴിക്കുന്നതെന്ന് പറയാം. മത്സ്യത്തിൻ്റെ കാര്യത്തിൽ അതല്ല. ആരോ എന്നോ പിടിച്ച് എപ്പോഴോ ചത്ത മത്സ്യത്തെയാണ് നമുക്കിന്ന് കിട്ടുന്നത്. ഈ കഴിഞ്ഞ ആഴ്ച ഒരു കിലോ അയല വാങ്ങിച്ചിട്ട് അത് ഒരു കഷ്ണം പോലും കഴിക്കാൻ പറ്റിയില്ല. അത്രയ്ക്കും വേസ്റ്റായിരുന്നു സാധനം. നാശായ സാധനമാണ് കിട്ടിയത്. അവിടെ ഈ ലൈറ്റിൻ്റെ അടിയിൽ, എൽ ഇ ഡി ബൾബിൻ്റെ കണ്ണഞ്ചിക്കുന്ന പ്രകാശത്തിൻ്റെ അടിയിൽ അയല കിടക്കുന്നത് കണ്ടപ്പം ഞാൻ വിചാരിച്ചു ഫ്രഷ് ആയിരിക്കുമെന്ന്. ഞങ്ങളുടെ വയനാട്ടിലുള്ള ഒരു സ്ഥലത്ത് നിന്ന് വാങ്ങിച്ച സ്ഥലത്തിൻ്റെ പേരൊന്നും പറയുന്നില്ല, ഇനിയിപ്പോൾ അവരുടെ കച്ചവടം ഞാനായിട്ട് മുടക്കണ്ട. എപ്പോഴെങ്കിലും ആയിരിക്കും ഇങ്ങനെ കിട്ടുന്നത്, അതുകൊണ്ടായിരിക്കാം അവർ തന്നിട്ടുണ്ടാവും, വിറ്റ് തീർക്കണമല്ലോ, അതുകൊണ്ടായിരിക്കാം. അവിടെയാണ് ഈ മത്സ്യകൃഷി അല്ലെങ്കിൽ മത്സ്യ ശുദ്ധമായിട്ടുള്ള മത്സ്യം വിൽക്കുന്ന മത്സ്യ കർഷകൻ്റെ ഗുണം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ടാങ്കുകളിലോ റൗണ്ട് ടാങ്ക്, ബയോഫ്ലോക്ക് ടാങ്കുകളിലോ പടുതാക്കുളങ്ങളിലോ നാച്ചുറൽ കുളങ്ങളിലോ വളർത്തുന്ന മത്സ്യങ്ങൾ അത്രയ്ക്ക് ശുദ്ധമായിട്ടുള്ള മത്സ്യങ്ങളാണ്. പെല്ലറ്റ് തീറ്റ കൊടുത്തിട്ടും ഇല വർഗ്ഗങ്ങൾ കൊടുത്തിട്ടും ഒക്കെയാണ് ഈ കർഷകർ വളർത്തുന്നത്. അത് ഒരിക്കലും ഒരു ഫാം പോയി നിങ്ങൾ വിസിറ്റ് ചെയ്യണം. വിസിറ്റ് ചെയ്താൽ അതിൻ്റെ ഗുണം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഒമേഗ ത്രീ സിക്സ് ഫാറ്റി ആസിഡുകളൊക്കെയുള്ള തിലാപ്പിയ, വരാൽ, ആസാംവാള, അനാബസ് ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് വെറൈറ്റി മത്സ്യങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്. ചെമ്മീൻ, അങ്ങനെയുള്ള ഒരുപാട് മത്സ്യങ്ങൾ ഈ കർഷകർ കൃഷി ചെയ്യുന്നുണ്ട്. ഈ കർഷകരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കാണ്. അത് നിങ്ങൾ ചിന്തിക്കണം. വേറൊന്നുമല്ല, ശുദ്ധമായിട്ടുള്ള മത്സ്യം തരുന്ന ആളുകൾ മത്സ്യ കർഷകരാണ്. കടലിൽ നിന്ന് പിടിച്ചിട്ട് അപ്പം തന്നെ കഴിക്കുന്ന അവിടെ കുറച്ച് ആൾക്കാരുണ്ടാവും, അവിടെ നിന്ന് കിട്ടുന്ന മത്സ്യം അപ്പം തന്നെ കഴിക്കുന്നത്. പക്ഷേ ഇപ്പം നമ്മുടെ ട്രോളിംഗ് ഒക്കെ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇത്ര ടൺ കഴിഞ്ഞ പ്രാവശ്യം കണ്ട് അറുപത് ടൺ മത്സ്യം പിടിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു വാർത്ത കണ്ടിട്ടുണ്ടാവും. ഇതുപോലെ പല സമയത്തും പല ഇതുപോലെ വാർത്തകൾ വന്നിട്ടുണ്ട്. നമ്മളത് ശ്രദ്ധിക്കും, ശ്രദ്ധിക്കാതെ പോകും, നമ്മൾ നമ്മുടെ മാറ്ററല്ല എന്ന് വിചാരിച്ച് ഒഴിവാക്കും. പക്ഷേ ഇത് നമ്മുടെ മാറ്ററാണ്. ഫോർമാലിൻ, അമോണിയ തുടങ്ങിയ മാരകമായിട്ടുള്ള രാസവസ്തുക്കൾ ഇട്ടിട്ടാണ്, ഈ മോർച്ചറിയിൽ ഉപയോഗിക്കുന്ന രാസവസ്തുക്കൾ ഇട്ടിട്ടാണ് ഇത് കേടാവാതെ സൂക്ഷിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളെ പറ്റിക്കുന്നൊരു മേഖലയാണ് കണ്ണഞ്ചിക്കുന്ന പ്രകാശത്തിൽ മീനിനെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. അത് കണ്ടാൽ അത് പളവളാന്ന് മിന്നും, വെള്ള ബൾബായിട്ടിരിക്കുക, എൽ ഇ ഡി ബൾബായിട്ടിരിക്കുക. പളവളാ മിന്നുന്നതാണെങ്കിൽ നമ്മളെന്ത് ചെയ്യും? ഒരു അടിപൊളി മീൻ പോയി വാങ്ങിക്കാന്ന് പറഞ്ഞിട്ട് പോയി വാങ്ങിക്കും. വാങ്ങിച്ച് കഴിഞ്ഞ് വീട്ടിൽ പോയി കറി വെക്കുമ്പോഴാണ് ഇതിനകത്ത് പുഴുവും മറ്റു സാധനങ്ങളൊക്കെ വരുന്നത്. ഏ ഇങ്ങനെയുള്ള അവസ്ഥകളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ മത്സ്യ കർഷകരെ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള മത്സ്യ കർഷകൻ്റെ അടുത്ത് പോയിട്ട് ഒരു പ്രാവശ്യം മത്സ്യം വാങ്ങിക്കുക. അപ്പോൾ മനസ്സിലാവും ഇതിൻ്റെ വ്യത്യാസം, ആ ഫ്രഷ് മത്സ്യം കഴിക്കുന്നതിൻ്റെ വ്യത്യാസം. മാത്രമല്ല വയറിളക്കോ ഛർദിയോ ഒന്നും ഉണ്ടാവുകയില്ല, ഡോക്ടറെ അടുത്ത് ഫീസ് കൊടുക്കുകയും വേണ്ട എന്ന് വിചാരിച്ച് കടൽ മത്സ്യം മത്സ്യത്തൊഴിലാളികളെ ഉപേക്ഷിക്കാൻ വേണ്ടി പറ്റില്ല. നല്ല മത്സ്യങ്ങൾ കിട്ടുകയാണെങ്കിൽ എവിടെ നിന്നായാലും വാങ്ങിച്ച് കഴിക്കണം.
അതാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ വേറൊന്നുമില്ല, ഞാനിങ്ങനെ ചുമ്മാ ഇത് പറയാൻ വേണ്ടി ഒരു വീഡിയോ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും നന്ദി.